നമസ്തേ, ഞാൻ Jayakumar parameswaran. ഇന്ന് നമ്മൾ പറയുന്നത് എങ്ങനെ പ്രാണായാമം ചെയ്യാം, അതായത് നമ്മുടെ ഉള്ളിലെ എനർജിയെ ഉദ്ദീപിപ്പിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ പ്രാണായാമം ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ചൂണ്ടുവിരലും നടുവിരലും മടക്കി വെച്ചിട്ട് മോതിരവിരൽ ഇടത് മൂക്ക് ഇങ്ങനെ അടച്ചു പിടിക്കുക. അടച്ചു പിടിച്ചിട്ട് വലതിൽ മൂക്കിട നമ്മുടെ ഉള്ളിലെ ശ്വാസത്തെ ആദ്യം പുറത്തേക്ക് കളയുക, എംപ്റ്റി ആക്കുക. ശേഷം തള്ളവിരൽ കൊണ്ട് വലത് മൂക്ക് അടച്ചു പിടിക്കുക. ഇടത് മൂക്കിൽ കൂടെ നമ്മുടെ ഉള്ളിലെ ശ്വാസം മുഴുവൻ ആദ്യം പുറത്തേക്ക് കളയാം. അപ്പോൾ ലങ്സിൽ എയറില്ല, ശ്വാസം ഒട്ടുമില്ലാത്ത അവസ്ഥയാണ്. ശേഷം ഇടത് മൂക്ക് അടച്ചു പിടിച്ചതിന് ശേഷം ഉള്ളിലേക്ക് ശ്വാസം എടുക്കുക. ശ്വാസം എടുക്കുന്ന മാത്രക്രമത്തിലെടുക്കുക. ഇപ്പോൾ ഒരു 3 മാത്ര അല്ലെങ്കിൽ പ്രണവം ഓമെന്ന് പറയുന്ന 3 പ്രാവശ്യം ജപിച്ചിട്ട് അല്ലെങ്കിൽ 5 പ്രാവശ്യം ജപിച്ചിട്ട്, അത് ഓരോരുത്തരുടെ ഇത് കണക്ക് 3 പ്രാവശ്യം ജപിച്ചിട്ട് ശ്വാസം എടുത്താൽ ഈ മൂക്ക് അടച്ചു പിടിച്ചിട്ട് ഭ്രൂമധ്യത്തിൽ ചൂണ്ടുവിരലുകൊണ്ട് അമർത്തി പിടിക്കുക. അത് എത്ര പ്രാവശ്യം വെച്ചാൽ 3 മാത്ര കൊണ്ടാണ് ശ്വാസം ഉള്ളിലേക്ക് എടുത്തതെങ്കിൽ അതിന്റെ 4 ഇരട്ടി 12 മാത്ര അല്ലെങ്കിൽ 12 പ്രാവശ്യം പ്രണവം ജപിക്കുന്ന സമയം ശ്വാസം നമ്മൾ കുമ്പിച്ചിട്ട് ഇടത് മൂക്കിൽ കൂടെ 3 മാത്ര കൊണ്ടാണ് എടുത്തതെങ്കിൽ 6 മാത്ര കൊണ്ട് പുറത്തേക്ക് കളയാം. 3 പ്രാവശ്യം പ്രണവം ജപിക്കുന്ന സമയം കൊണ്ട് ശ്വാസം എടുത്താൽ 12 പ്രാവശ്യം പ്രണവം ജപിക്കുന്ന സമയം അത് കുമ്പിച്ചിട്ട് 6 മാത്ര അല്ലെങ്കിൽ 6 പ്രാവശ്യം പ്രണവം ജപിക്കുന്ന സമയം കൊണ്ട് ആ ശ്വാസം പതിയെ പുറത്തേക്ക് കളയാം. പുറത്തേക്ക് കളഞ്ഞ അതേ മൂക്കിൽ കൂടെ, ഇടത് മൂക്കിൽ കൂടെ വീണ്ടും 3 മാത്ര കൊണ്ട് അല്ലെങ്കിൽ 3 പ്രണവം ജപിക്കുന്ന സമയം കൊണ്ട് ശ്വാസം ഉള്ളിലേക്കെടുത്ത് 12 മാത്ര കുമ്പിച്ച് 6 മാത്ര പുറത്തേക്ക് കളയാം. മനസ്സിലായല്ലോ? അപ്പോൾ 3 മാത്ര കൊണ്ട് അല്ലെങ്കിൽ 3 മാത്ര കൊണ്ട് എടുത്ത് 12 മാത്ര കുമ്പിച്ച് 6 മാത്ര കൊണ്ട് കളഞ്ഞ് അതേ മൂക്കിൽ കൂടെ 3 മാത്ര കൊണ്ടെടുത്ത് 12 മാത്ര കുമ്പിച്ച് വീണ്ടും വലത് മൂക്കിൽ കൂടെ പുറത്ത് കളഞ്ഞു. ശേഷം 2 മൂക്കിൽ കൂടെ ഒരുപോലെ പ്രണവം ജപിച്ചു. അത് ഇതുപോലെ എത്ര പ്രണവമാണ്, 3ഓ 5ഓ 7ഓ, അത് അവരുടെ കപ്പാസിറ്റി അനുസരിച്ചാണ്. അതിനെ 4 ഇരട്ടി, ഇപ്പോൾ 3 മാത്ര കൊണ്ട് എടുക്കുകയാണെങ്കിൽ 12 മാത്ര വരെ കുമ്പിച്ചു പിടിച്ചിട്ട് ആ കുമ്പിച്ചു പിടിക്കുമ്പം ഈ ശ്വാസം നേരെ താഴോട്ട് പോയിട്ട് നമ്മുടെ ഇടാ വിങ്കളിലൂടെ പോയിട്ട് മൂലാധാരത്തിൽ വന്ന് ഇടിച്ചിട്ട് അവിടെ കുണ്ടലിനി ശക്തി ഉണരും എന്നുള്ളതാണ്. ആ രീതിയിൽ അത് ചെയ്ത് ശീലിക്കാൻ വേണ്ടി. അപ്പം 3 മാത്ര കൊണ്ടെടുത്ത് 12 മാത്ര കുമ്പിച്ച് ശേഷം 6 മാത്ര കൊണ്ട് 2 മൂക്കിൽ കൂടി ഈ ശ്വാസം പുറത്തേക്ക് കളയാം. ഇങ്ങനെ പ്രാണായാമം ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ കുണ്ടലിനി ശക്തി ഉണരുകയും ആ എനർജി ഭയങ്കരമായിട്ടുണ്ടാവും. നമുക്ക് ഭയങ്കരമായ തേജസ് ഉണ്ടാകുക.